നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് നമ്മൾ നോക്കാൻ പോണ വിഷയം നിങ്ങളുടെ പ്രണയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒട്ടേറെ പേര് പ്രണയ നൈരാശ്യം, പ്രണയം സക്സസ് ആവാതിരിക്കുക, അതുപോലെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുക, ഇതൊക്കെ എന്താണ് കാരണം എന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ. അതുപോലെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ എനിക്ക് ഒന്ന് രേഖപ്പെടുത്തിക്കോളൂ. ഇനി മുതൽ ഞാൻ റീഡിങ് എടുക്കുന്നുണ്ട്, റിലേഷൻഷിപ്പ് റീഡിങ്ങും കരിയർ റീഡിങ്ങും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ എടുക്കാതിരുന്നത് ഞാൻ ഇത്തിരി ബിസി ആയിപ്പോയിരുന്നു. അതായത് ഒറക്കൽ കാർഡ് ഉണ്ടാക്കണ തിരക്കായിപ്പോയി. ആ ഒരൊറ്റ ബിസി കാരണം കൊണ്ടാണ് ഞാൻ ഇതുവരെ റീഡിങ് ആരുടെയും എടുക്കാതിരുന്നത്. ഇനി മുതൽ ഞാൻ റീഡിങ് എടുക്കുന്നുണ്ട്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ഓൾറെഡി വാട്സപ്പ് ഓൺലിയാണ് ആ നമ്പർ കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ വേണം മെസ്സേജ് ചെയ്യാൻ. അപ്പോൾ ഏത് റീഡിങ് വേണമെങ്കിലും നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ ബാക്കിയുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട അഫർമേഷൻസൊക്കെ ഞാൻ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ആവശ്യമായ സ്വിച്ച് വേർഡുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഫോളോ ചെയ്തോളൂ. അതുപോലെ personal reading, career reading, relationship reading ഒക്കെ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ എൻ്റെ കാണുന്ന നമ്പറിൽ. പിന്നെ ഈ വീഡിയോ ഇത് ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് ഈ വീഡിയോ റെസനേറ്റ് ആവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമ്മുടെ കാർഡ് നമ്മളോട് സൂചിപ്പിക്കണം, നിങ്ങളോട് സൂചിപ്പിക്കണമെന്ന് നോക്കാം. അപ്പം നമുക്ക് നോക്കാം യൂണിവേഴ്സിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് നോക്കാം കേട്ടോ. അപ്പം ആദ്യ കാർഡ് വന്നിരിക്കുന്നത് ബ്രേക്ക് ത്രൂ. രണ്ടാമത്തെ കാർഡ് വന്നേക്കണത് രോഗമാണ് കേട്ടോ, ഒരു ലോക ലക്ഷണമാണ്. പിന്നെ വി are the world, പിന്നുള്ളത് കമ്പാരിസൺ. അപ്പോൾ നിങ്ങളുടെ ലൈഫായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റീഡിങ് തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഒറക്കൽ കാർഡ് എന്താണ് പറയണത്, രാധാകൃഷ്ണ ഒറക്കൽ കാർഡ് എന്താണ് പറയണതെന്നും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കാർഡ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ത്രൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു മുന്നേറ്റം തകർത്തുകൊണ്ടുള്ള മുന്നേറ്റം, അങ്ങനെ വേണം പറയാൻ. പിന്നെ സ്കിസോഫെർണിയ എന്ന് പറയുമ്പോൾ ഒരു മനോരോഗമാണ് കേട്ടോ അത്. വി are the world, അവരായിരുന്നു നിങ്ങളുടെ ലോകം. കമ്പാരിസൺ, നിങ്ങൾ മറ്റൊരു വ്യക്തിയുമായിട്ട് കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ, അതായത് നിങ്ങളുടെ പേഴ്സണായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡിനായിട്ട് കമ്പാരിസൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തി, നിങ്ങൾക്ക് ഈ ഇഷ്ടം തന്നിരുന്ന അല്ലെങ്കിൽ സ്നേഹം തന്നിരുന്ന ആ വ്യക്തി ഏറ്റവും വലിയ ഒരു നിങ്ങൾ ആ ഒരു വലിയൊരു തലത്തിലാണ് കൊണ്ടെത്തിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം വി are the world, ഞങ്ങളാണ് ലോകം, നിങ്ങളുടെ മാത്രം ലോകമായിരുന്നു അതെല്ലാം എന്നുള്ള രീതിയിലാണ് ഇവിടെ നിങ്ങൾ പെരുമാറിയിരുന്നത്. കാരണം ആ ഒരു പ്രണയം നിങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടം ഒരു അതർ പേഴ്സണായിട്ട് കേട്ടോ, നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കാര്യമല്ല ഞാനിത് പറയണത്. നിങ്ങൾ മറ്റൊരു വ്യക്തിയിലേക്ക് ആകൃഷ്ടമാവുകയും നിങ്ങൾ ആ വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് ആണ് എന്ന് ധരിച്ചുകൊണ്ട് നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുകയും ചെയ്തു എന്നാണ് പറയണത്. ഇവിടെ കോംപ്രമൈസ്, നിങ്ങൾ കോംപ്രമൈസിനൊക്കെ തയ്യാറായിട്ടുണ്ട് എന്ന് ബോട്ടം ഓഫ് ഡെക്ക് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒറക്കൽ കാർഡ് പറയണത് എന്താണെങ്കിൽ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ബന്ധമാണ്. അതിനാൽ ഈ ബന്ധത്തിന് ച്യുതി സംഭവിക്കും, അതായത് നാശം സംഭവിക്കും എന്നാണ് പറയണത്. ഒരു പക്ഷേ ഈ ഇതാ മൂന്നാമത്തെ ഒറക്കൽ കാർഡ് പറയണത് ആശ്വാസവാക്കായോ സാന്ത്വനമായോ ഒരു മയിൽപ്പീലി തലോടൽ പോലെയോ ആണ് നിങ്ങൾക്ക് ഈ ബന്ധം ഉണ്ടായിരുന്നിരിക്കുക. പക്ഷെ അത് പിന്നീട് പതിയെ പതിയെ അത് മറ്റൊരു ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു നിങ്ങളുടെ ആ റിലേഷൻഷിപ്പ് വേറൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ടു അല്ലെങ്കിൽ മാറിപ്പോയി എന്ന് വേണം കരുതാൻ. അതാണ് ഇവിടെ വി are the world എന്ന് പറയണത്. ആ വേൾഡ് അവരായിരുന്നു നിങ്ങളുടെ ലോകം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ താരതമ്യം ചെയ്യാൻ തുടങ്ങിയതും എല്ലാം തകർത്തുകൊണ്ട് മുന്നേറണമെന്ന് ഒരു മാനസിക വ്യഥ, അല്ലെങ്കിൽ എല്ലാവരും തകർക്കണം, എല്ലാം നശിക്കണം, അല്ലെങ്കിൽ എല്ലാം ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായുള്ളത് അതൊരു മനോരോഗത്തിലേക്ക് പോയി. നിങ്ങളുടെ ആ മനസ്സിനെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ ആയി എന്നുള്ളതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ വരിയിൽ രണ്ടാമത്തെ ഒറക്കൽ കാർഡ് പറയണത്, നിങ്ങൾ ഈ പ്രണയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർത്തും ഒറ്റപ്പെടലും അവഗണനയും ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് പറയണത്. ആ ഒറ്റപ്പെടലും അവഗണനയും നിങ്ങൾ ഏറ്റുവാങ്ങി എന്ന് വേണം രണ്ടാമത്തെ വരിയിൽ ആദ്യ കാർഡ് ബ്രേക്ക് ത്രൂ കാണിക്കണത്. സകലം തകർക്കണം. അതുപോലെ സ്കിസോഫെർണിയ എന്നുള്ളത് മാനസിക വിഭ്രാന്തിയിലേക്ക് നിങ്ങൾ അതിനടിമപ്പെട്ടു. ആ മാനസിക വിഭ്രാന്തി കാരണം കൊണ്ട് നിങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ടു. വി are the world, നിങ്ങളായിരുന്നു, ഞങ്ങളാണ് ലോകം എന്നുള്ളത് പിന്നീട് നിങ്ങൾക്ക് ആരും ലോകത്ത് ആരും ഇല്ല എന്നുള്ള ആ ഒരു ഇരുട്ടിലേക്ക് നിങ്ങൾ പോവുകയും എല്ലാതിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെട്ടിട്ട് മാനസികമായിട്ട് നിങ്ങൾ തകർന്നിട്ട് ഒന്നിനും കോംപ്രമൈസിന് തയ്യാറാവാതെ, ആദ്യമെല്ലാം നിങ്ങൾ കോംപ്രമൈസിന് തയ്യാറായിരുന്നു, പിന്നീട് നിങ്ങൾ കോംപ്രമൈസിന് തയ്യാറാവാതെ ഒരു താരതമ്യം നിങ്ങൾ ചെയ്യാൻ മടിച്ചു എന്നുള്ളതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിന്ന് നിങ്ങളൊരു ചേഞ്ച് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു ചേഞ്ച് നിങ്ങൾക്കൊരു മയിൽപ്പീല് പോലെയാണ്, അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്ക് പോലെയാണ്, ഒരു സാന്ത്വനം പോലെയാണ് ആ ബന്ധം എന്ന് പറയണത്. ഇത് ഒറക്കൽ കാർഡാണ്, രാധാമാധവം ഓറക്കൽ കാർഡാണ്. അവിടെ ഗോവിന്ദൻ പറയണത് നിങ്ങൾ ഈ പ്രണയവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർത്തും ഒറ്റപ്പെടലും അവഗണനയും ഏറ്റുവാങ്ങേണ്ടി വരും. അച്യുതൻ പറയണത് നിങ്ങൾ ഈ ദാമ്പത്യ ജീവിതത്തിന് ഒട്ടും അനുയോജ്യമല്ലാത്ത ബന്ധമാണ് ഇത്. കാരണം നിങ്ങളുടെ ആ ബന്ധത്തിൽ, നിങ്ങളുടെ ദാമ്പത്യ ബന്ധത്തിൽ ഒരു നിങ്ങൾക്ക് ഒരു എപ്പോഴാണ് മാനസികമായിട്ട് ഒരു അകൽച്ച വരിക എങ്കിൽ ഒരുപാട് കാലം ജീവിക്കുമ്പോൾ പരസ്പരം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കാൻ ഒരു വിഷയമില്ലാണ്ടാവുക, ഒന്നും പരസ്പരം തുറന്ന് സംസാരിക്കാതിരിക്കുക, അതുപോലെ തന്നെ മടുപ്പ് തോന്നുക, ഇവിടെയൊക്കെയാണ് റിലേഷൻഷിപ്പ് ആയാലും സൗഹൃദമായാലും വിവാഹ ബന്ധമായാലും തകരണത് അവിടെയാണ്. പരസ്പരം ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ തയ്യാറാവില്ല. അപ്പൊ അവിടെ അഭയം പ്രാപിക്കുക മറ്റൊരു വ്യക്തിനെയാണ്, ഒരു തേർഡ് പേഴ്സണെയാണ് അഭയം പ്രാപിക്കുക. ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ ആ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ വരിക. 95% ഞാൻ അങ്ങനെയാണെന്ന് പറയണില്ല. ഒരു 5% തേർഡ് പേഴ്സൺ നല്ല റിയൽ സ്നേഹം കൊടുക്കണ ഒട്ടേറെ പേരുണ്ട്. അവര് ഒരു സെക്ഷൽ കോണ്ടാക്റ്റിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മുതലെടുപ്പിനോ വരണവരാവില്ല. അവർ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കരകയറി കാണണം, നിങ്ങളൊന്ന് രക്ഷപ്പെട്ട് കാണണം, നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടായി കാണണം എന്ന് പറഞ്ഞിട്ട് വരുന്ന സ്നേഹബന്ധങ്ങൾ 5% ഉള്ളൂ. ബാക്കി 95% നിങ്ങളുടെ ആ ഒരു അവസ്ഥ മുതലെടുത്തുകൊണ്ട് വരണതാണ് നിങ്ങളുടെ ലൈഫിലേക്ക്. അവിടെ ഒരു പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം നഷ്ടപ്പെടാം, നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെടാം, നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടാം, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടാം, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെടാം. നിങ്ങൾ ആ ശരിയായ ബന്ധമല്ല തിരഞ്ഞെടുത്തെങ്കിൽ ഇവിടെ ആദ്യ കാർഡ് സൂചിപ്പിച്ച പോലെ നിങ്ങൾക്ക് ആ നാശം, ചുതി സംഭവിക്കുമെന്ന് വെച്ചാൽ ചുതി പറഞ്ഞു കഴിഞ്ഞാൽ നാശം സംഭവിക്കുമെന്നാണ്. അപ്പോൾ ആ ദാമ്പത്യ ജീവിതത്തിന് ഒരു പക്ഷെ നാശം സംഭവിക്കാം. ഈ ഒരു തേർഡ് പേഴ്സൺ കാരണം നിങ്ങളുടെ കുടുംബകലഹം ഉണ്ടാവുകയും ഒരു പക്ഷെ നിങ്ങൾ ചാറ്റിങ്ങിലേക്ക് പോവുക, കുറെ നേരം ആ ആൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അവർ നിങ്ങളിലേക്ക് കൂടുതൽ അടുത്ത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കും. പക്ഷെ അവർ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയാം. കാരണം അവർ അവരുടെ ആവശ്യം നിറവേറാൻ വേണ്ടി നിങ്ങളെ സ്നേഹിക്കാൻ വന്നവരാണ്. അവിടെ അവർക്ക് ആവശ്യം നിങ്ങളെന്ന വ്യക്തിയിൽ നിന്ന് അവർക്ക് കുറെ കാര്യങ്ങൾ നേടണം. ആ നേടിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോകും. അപ്പോൾ നിങ്ങൾ എന്തായി? അതായത് മനോവിഭ്രാന്തി. ചില ആൾക്കാർക്ക് മാനസികമായിട്ട് ഒരു അറ്റാച്ച്മെന്റ് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കരകയറാൻ ഒരുപാട് സമയമെടുക്കാം. അത് ചിലപ്പോൾ വലിയൊരു ഇഞ്ചുറി ആയിട്ട് അവരെ മൈൻഡിൽ ഇങ്ങനെ കിടക്കും കാലങ്ങളോളം. കാരണം ഒരു പക്ഷെ നിങ്ങൾ ആദ്യം ആദ്യം ഈ ഒരു ബന്ധം ഉണ്ടായിട്ടുണ്ടാവുക നല്ലൊരു റിലേഷൻഷിപ്പിൽ നല്ലൊരു ആശ്വാസം, ഒരു സ്വാന്തനം, ഒരു സ്നേഹമൊക്കെ ആയിട്ടുണ്ടാവും.
പിന്നെ അത് പിന്നെ ഒരു മുതലെടുപ്പിലേക്ക് മാറിപ്പോയി എന്ന് വേണമെങ്കിൽ പറയാം. മുതലെടുപ്പ് പതിയെ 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 ആവശ്യം നിറവേറി കഴിഞ്ഞാൽ പിന്നെ അവർ അകലാൻ തുടങ്ങും. അവിടെയാണ് നിങ്ങൾക്ക് തകർക്കണം, എല്ലാം നശിപ്പിക്കണം, എല്ലാം തകർക്കണം എന്നുള്ള, അത് സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ, ഇവിടെ ജെൻസ് എന്നോ ലേഡീസ് എന്നൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ഈ ഒരു ചിന്ത വരാം. അവിടെ ആ ഒരു ചിന്ത മനസ്സിൽ വരികയും അവിടെ നിന്ന് നിങ്ങൾ ഒറ്റപ്പെടുകയും കമ്പാരിസൺ, നിങ്ങൾ ആരിനെയും താരതമ്യം ചെയ്യാൻ പറ്റാതെ എല്ലാവരെയും ഭയക്കാൻ തുടങ്ങും. പിന്നീട് നിങ്ങൾ ഏതാ സ്നേഹമാണ് സത്യം, ഏത് വ്യക്തിയാണ് ജെനുവൻ ആയിട്ടുള്ളത് എന്നുള്ള ആ ഒരു ഇതിനെ ഭയക്കാൻ തുടങ്ങും. കാരണം ഓരോ മനുഷ്യന്മാരും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറ്റപ്പെടും, അല്ലെങ്കിൽ മാറിപ്പോവും. കാരണം അത് നിങ്ങളുടെ അനുഭവമാണ്. അപ്പൊ ഇവിടെ പറയണത് അങ്ങനെ തന്നെയാണ്. ആദ്യം നിങ്ങളെന്നെ വ്യക്തിപരമായിട്ട് മനസ്സിലാക്കി, വ്യക്തിപരമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളെ ചൂഷണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ തേർഡ് പേഴ്സൺ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ തേർഡ് പേഴ്സണിന്റെ ഒരു സ്നേഹം അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫേ നഷ്ടപ്പെടും. നിങ്ങൾക്ക് എല്ലാവരോടും വെറുപ്പ് തോന്നും, പ്രപഞ്ചത്തിനോട് വെറുപ്പ് തോന്നും, അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാ മെമ്പേഴ്സിനോടും നിങ്ങൾക്ക് വെറുപ്പ് തോന്നും. കാരണം അവരെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒരുപാട് മാനസികമായിട്ട് ആരോടും പറയാനും വയ്യ, കരയാനും വയ്യ, ചിരിക്കാനും വയ്യാത്തൊരവസ്ഥയിലേക്കൂടെ മുന്നോട്ട് പോകാൻ വയ്യാതെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഞാനൊരു അഫർമേഷൻ പറഞ്ഞുതരാം. നിങ്ങൾ അഫർമേഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യൂ. എഴുതി വെക്കാൻ പറ്റുമെങ്കിൽ എഴുതി വെക്കൂ കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിലേക്ക് എന്ത് വരണലും അത് പാസ്റ്റ് ലൈഫായിട്ട് ഒന്ന് കണക്റ്റ് ആവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും, വിശ്വസിക്കാതിരിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മളിലേക്ക് എന്ത് വരികയാണെങ്കിലും അത് നമ്മുടെ പാസ്റ്റ് കർമ്മയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരിനൊക്കെയോ ചതിച്ചിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ആരിനൊക്കെ ഇതേപോലെ നമ്മൾ ആരോടൊക്കെ ഇതേപോലെ പെരുമാറിയിട്ടുണ്ടെങ്കിലോ ലൈഫ് ലോങ് ഒന്നും അനുഭവിക്കുന്നു ഞാൻ പറയണില്ല. കുറച്ചു കാലം നമ്മൾക്ക് അതേ അനുഭവം നമ്മുടെ ലൈഫിലേക്ക് വന്നു ചേരും. അത് പാസ്റ്റ് കർമ്മയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെക്കൂ. In every moment and in every place I express my gratitude through a smile. അപ്പം നിങ്ങൾ എല്ലാ നിമിഷവും നിങ്ങൾക്ക് ഏതൊരു അനുഭവത്തിലും നിങ്ങളുടെ ആ പുഞ്ചിരി വിടാതിരിക്കുക. കാരണം മനസ്സുകൊണ്ടാണ് ചിരിക്കേണ്ടത്, വെറുതെ മുഖത്തൊരു ചിരി വരുത്താനല്ല ഞാൻ പറയേണ്ടത്. ചിരി വരണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. ആ ഉള്ളിൻ്റെ ഉള്ളിൽ വരണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒന്നുമില്ലാതെ എല്ലാ നെഗറ്റീവ്സും പുറത്തു പോകണം. അപ്പോൾ ആ പുറത്തു പോകാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യൂ, നല്ല രീതിയിൽ ഓംകാരം പ്രണവോപാസന ചെയ്യൂ. അത് ജാതിമത ഭേദമന്യാണ്, ആർക്ക് വേണമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യാം. രാവിലെ അല്ലെങ്കിൽ സന്ധ്യയ്ക്ക്. മാംസാഹാരങ്ങൾ കഴിക്കണാട്ടിയും 4 മണിക്കൂർ മുൻപേ ആയിരിക്കണം മാംസാഹാരം കഴിക്കാൻ പാടുള്ളൂ. സ്വസ്ഥമായിട്ടിരിക്കുക. എവിടെയെങ്കിലും ആജ്ഞാചക്രയാണെങ്കിൽ ആജ്ഞാചക്ര, അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ചക്രയാണ്, ഹാർട്ട് ചക്ര അവിടെ കോൺസെൻട്രേഷൻ കൊടുക്കുക. അവിടെ ഓം എന്ന് പറഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കുക ആദ്യം, പിന്നെ 10 മിനിറ്റ് ആക്കുക, പിന്നെ 15 മിനിറ്റ് ആക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ അഫർമേഷൻ മനസ്സിൽ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, എൻ്റെ റീഡിങ്ങുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.